ഇസ്രായേലിന്റെ ഫലസ്തീൻ അധിനിവേശത്തിന് പിന്നാലെ വലിയ രീതിയിൽ ചർച്ചയായ ഒരു അമേരിക്കൻ കമ്പനിയാണ് starbucks. US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന starbucks ലോകത്തിലെ ഏറ്റവും വലിയ കോഫി ശൃംഖലകളിൽ ഒന്നുകൂടിയാണ് ഈ starbucks എന്ന് പറയുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ ഫലസ്തീൻ അധിനിവേശത്തിന് പിന്നാലെ വലിയ രീതിയിൽ നഷ്ടം സംഭവിച്ച ഒരു കമ്പനി കൂടിയാണ് starbucks. സ്റ്റാർബക്സിന്റെ CEO ആയ ബ്രയാൻ നിക്കോൾസ് തന്നെ ഇക്കാര്യം ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ബ്ലൂബർഗിന് നൽകിയ അഭിമുഖത്തിലാണ് സ്റ്റാർബക്സിന്റെ CEO കൂടിയായ ബ്രയാൻ നിക്കോൾസ് starbucks നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയെപ്പറ്റി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിനെ പിന്തുണച്ചതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ഒരു നഷ്ടവും ബഹിഷ്കരണവും ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് starbucks CEO തുറന്നു പറഞ്ഞിരിക്കുന്നത്. പശ്ചിമേഷ്യ കൂടാതെ തുർക്കി, മുസ്ലിം രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് വ്യാപകമായിട്ടുള്ള ബഹിഷ്കരണം കമ്പനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നും 2023 കണക്കുകൾ പ്രകാരം കമ്പനിയുടെ ഓഹരികൾ കുത്തനെ കുറഞ്ഞുവെന്നും സ്റ്റാർബക്സിന്റെ ഓഹരി $91.4 കൂപ്പുകുത്തിയെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുതന്നെയാണ് ബ്ലൂബർഗുമായിട്ടുള്ള അഭിമുഖത്തിൽ ബ്രയാൻ നിക്കോൾസ് തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നത്. ഏതാണ്ട് 11 ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് ഈ ബഹിഷ്കരണം മൂലം സ്റ്റാർബക്സിന് ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ വലിയ നഷ്ടമുണ്ടായതോടെ 4 ലക്ഷത്തിലേറെ ജീവനക്കാരെ സ്റ്റാർബക്സിന് പിരിച്ചുവിടുകയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഈ യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ച ഒരു സ്ഥാപനമാണ് starbucks. പിന്നീട് അവർ ഈ പിന്തുണയിൽ ഈ വലിയ രീതിയിൽ ബഹിഷ്കരണം ശക്തമായതിനു പിന്നാലെ starbucks തങ്ങളുടെ നിലപാടിൽ ചില മയപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. israel സേനക്ക് starbucks വലിയ രീതിയിൽ സാമ്പത്തിക സഹായം നൽകുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ അതിനെ എതിർത്തുകൊണ്ട് starbucks രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ starbucks ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയും അമേരിക്കയുടെ നിലപാടിനൊപ്പം ചേർന്ന് ഇസ്രായേലിനെ പിന്തുണക്കുന്ന പ്രവണത തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ സ്റ്റാർബക്സിലെ ജീവനക്കാർ അതിനെ എതിർക്കുകയാണ് ചെയ്തത്. സ്റ്റാർബക്സിലെ വർക്ക് അസോസിയേഷൻ ഫലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ നടത്തിയതും സ്റ്റാർബക്സിന്റെ മുന്നോട്ടു പോക്കിനെ വലിയ രീതിയിൽ ബാധിച്ചു എന്ന് ഈ ഇന്റർവ്യൂവിൽ ബ്രയാൻ നിക്കോൾസ് തുറന്നു പറയുന്നുണ്ട്. അതേസമയം ഗസ ആസ്ഥാനമാക്കി വലിയൊരു പദ്ധതികൾ കൊണ്ടുവരാനുള്ള ആ പ്ലാനിൽ തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. ഗസയിലെ ജനങ്ങൾ അവിടെ നിന്ന് മാറി താമസിച്ചു അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് അഭയാർത്ഥികളായി പോയി ഗസ പൂർണ്ണമായും വിട്ടു നൽകണമെന്നും പകരം ഗസയിൽ വലിയ തോതിലുള്ള വിപ്ലവകരമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുമെന്നും അതുമൂലം ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നുമുള്ള ഡൊണാൾഡ് ട്രംപ് തന്റെ പ്രസ്താവന ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാർബക്സിന് 11 ബില്യൺ ഡോളറിന്റെ വലിയൊരു നഷ്ടമുണ്ടായിരിക്കുന്നത്. News desk, Public Kerala.